അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. Welcome back to Shanufa World. അപ്പോൾ കഴിഞ്ഞ അഞ്ച് എപ്പിസോഡുകളിൽ നാം ചർച്ച ചെയ്തിട്ടുള്ളത് ആരോഗ്യകരമായ സമാധാനത്തോടെയുള്ള സന്തോഷകരമായ ജീവിതം ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് വേണ്ടി ഇതുമായി അഞ്ച് എപ്പിസോഡുകളിൽ നാം പറഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് നാം പറയുന്നത് ദേഷ്യം നമുക്ക് റെഡ്യൂസ് ചെയ്ത് കൊണ്ടുവരാനായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്ന മറ്റൊരു മെത്തേഡാണ് അനലൈസിങ് anger. അതിൻ്റെ കാരണം എന്തായിരിക്കും എന്ന് ദേഷ്യത്തെ അനലൈസ് ചെയ്യുക. കാരണം രണ്ട് തരമാണ്. ഒന്ന് ഡയറക്റ്റ് കോസ്, ഇൻഡയറക്റ്റ് കോസ്, അതായത് ഹിഡൻ കോസ്. ഡയറക്റ്റായുള്ള കാരണങ്ങളുണ്ടാകും, ഇൻഡയറക്റ്റായി ഒളിഞ്ഞു കിടക്കുന്ന മറ്റൊരു കാരണമുണ്ടാകും. കാരണങ്ങളെക്കുറിച്ച് മറ്റൊരു എപ്പിസോഡിൽ സംസാരിച്ചിട്ടുണ്ട്. ഇതുവരെ ബന്ധപ്പെട്ട മറ്റു ചില എപ്പിസോഡ് കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടതിന് ശേഷമേ ഇത് കണ്ടാൽ കൂടുതൽ ഉപകാരമാകും. അപ്പോൾ കാരണങ്ങൾ കണ്ടെത്തുകയും ഹിഡനായി ഒളിഞ്ഞു കിടക്കുന്ന കാരണത്തെയും കണ്ടെത്തുക എന്നതാണ് അനലൈസ് anger. ഞാനൊരു വ്യക്തിയുമായി ദേഷ്യമുണ്ടായി, അയാൾ എന്നോട് അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അയാളുടെ സ്ഥാനത്ത് ഞാനായിരുന്നുവെങ്കിൽ എന്ത് പറയാമായിരുന്നു, ഒരു പക്ഷേ ഇതിനേക്കാൾ മോശമായിരുന്നു. അതുപോലെ ആ വ്യക്തിയോട് ഞാൻ അങ്ങനെയൊക്കെ പറഞ്ഞല്ലോ, അതിൽ കൂടുതൽ നല്ല രീതിയിൽ എന്തൊക്കെ പറയാമായിരുന്നു എന്നത് കൃത്യമായി മനസ്സിലാക്കി അതിനെക്കുറിച്ച് മനോഹരമായി അവെയറിലേക്ക് എത്തുകയാണെങ്കിൽ തീർച്ചയായും സമാനമായ സാഹചര്യം പിന്നീടും ഉണ്ടാവുന്ന സമയത്ത് ആൾട്ടർനേറ്റ് പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റ് അല്ലെങ്കിൽ ആൾട്ടർനേറ്റ് പോസിറ്റീവ് ആക്ടിവിറ്റീസ് മനസ്സിലാക്കി വെച്ചാൽ അതിൽ നിന്ന് എന്തെങ്കിലും ആ ആ സമയത്ത് വർക്ക് ചെയ്യാൻ തുടങ്ങും. അതിൻ്റെ സൊല്യൂഷൻ കണ്ടെത്തി കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി anger നമുക്ക് കുറച്ച് കൊണ്ട് കൊണ്ടുവരാൻ പറ്റും. ചെറിയൊരു രീതിയിലെങ്കിലും ആർക്കാണെങ്കിലും anger ഉണ്ടാകും. പക്ഷേ കൈവിട്ട് പോകുന്ന തരത്തിലുള്ള ആങ്കറുകളുണ്ടല്ലോ, അതാണല്ലോ നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നത് പിന്നീട്. അപ്പോൾ അതുകൊണ്ട് അത് റെഡ്യൂസ് ചെയ്യാനുള്ള മെത്തഡാണ് പറഞ്ഞത്. എ ബ്ലെയിം, ഗിൽറ്റ്, anger ഇതെന്താണ്, എങ്ങനെയൊക്കെയാണ് പരിഹരിക്കാൻ പറ്റാവുന്നത്, ഇതിനെക്കുറിച്ച് നമ്മൾ മനസ്സിലാക്കി അല്ലേ? മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കട്ടെ.